ഹായ് ഫ്രണ്ട്സ്, porattu nadakam. porattu nadakam എന്ന പേരിൽ ഒരു malayalam സിനിമ റിലീസാവുന്നുണ്ട്. dharmajan bolgatty കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്ന സിനിമയാണ് porattu nadakam. വിജയൻ പള്ളിക്കര നിർമ്മിച്ച് നൌഷാദ് സാഫ്രോൺ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് porattu nadakam. രാഹുൽ രാജിൻ്റെ സംഗീത സംവിധാനത്തിൽ ഈ സിനിമ മാറ്റുകൂടും. പിന്നെ എടുത്തു പറയാൻ, ധർമ്മജൻ ബോൾഗാട്ടിയെ സിനിമയിൽ കണ്ടിട്ട് കുറേ കാലമായി. ഒരു ബ്രേക്കിലായിരുന്നു അദ്ദേഹം. ഒരുപാട് നമ്മളെ നർമ്മത്തിൽ പൊതിഞ്ഞ ഒരുപാട് ക്യാരക്ടറുകൾ ചെയ്ത് ചിരിപ്പിച്ച ഒരു കോംബോ ആയിരുന്നു പിഷാരടിയും ധർമ്മജനും. പിഷാരടിയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു പല കോമഡിയുമായിട്ട്. ധർമ്മജൻ വീണ്ടും വരികയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ധർമ്മജൻ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്ന സിനിമ കൂടിയാണ് porattu nadakam. ഈ വരുന്ന ആഗസ്റ്റ് 9-നാണ് റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണാൻ ശ്രമിക്കുക.